Kerala Congress Joseph group എന്തായാലും ശ്രീ N Sreekumar Jose K മാണിയുടെ വരവിനെ അനുകൂലിക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലല്ലോ. ആ സമവാക്യത്തിൽ ഒരു മാറ്റവും വരികയില്ല. കാരണം വന്നാൽ ദോഷം കേരള കോൺഗ്രസ് ജോസഫിനാണ്. അതോ മുന്നണിയുടെ വിശാലമായ താല്പര്യം മുൻനിർത്തി യെസ് മൂളുമെന്നാണോ? അങ്ങനെയാണോ?
അല്ല, നോക്കൂ മഞ്ജുഷേ, ഇതൊക്കെ യു ഡി എഫിന്റെ ഒക്കെ ഒരു ഘടകകക്ഷി വരുമ്പോ അത് ഇടതുമുന്നണിയുടെ ഒരു ഘടകകക്ഷി വരികയാണെങ്കിൽ അത് എല്ലാവരും സ്വാഗതം ചെയ്യും. കാരണം അത്ര വോട്ടുകൾ കിട്ടുകയല്ലേ. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ ഇപ്പോഴുള്ള വിഷയം എന്താണെന്ന് വെച്ചാല് കോൺഗ്രസിന്റെ ഒപ്പമാണ് മധ്യ കേരളത്തിലെ ക്രൈസ്തവ സഭാ നേതൃത്വം എന്ന് വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ആ ക്രൈസ്തവ സഭാ നേതൃത്വത്തെ എതിർത്തുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം കേൾക്കാതെയോ കേരള കോൺഗ്രസിന് ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല. പക്ഷെ വിഷയം എന്താ വെച്ചാൽ അവിടെ ഇപ്പൊ സ്ഥാനമുള്ള ആളുകൾക്ക് ആ സ്ഥാനം നഷ്ടപ്പെടുമോ എന്നൊരു ചിന്തയുണ്ടാവും. അതുകൊണ്ടാണ് ഈ തർക്കങ്ങൾ വരുന്നത്. കാരണം ജോസ് കെ മാണി, ഞാൻ നേരത്തെ പറഞ്ഞത് കൃത്യമായിട്ട് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാല് കേരള കോൺഗ്രസുകൾ ഇപ്പൊ പി ജെ ജോസഫ് ആണെങ്കിലും ടി എം ജേക്കബ് ആണെങ്കിലും ബാലകൃഷ്ണ പിള്ള ആണെങ്കിലും അതുപോലെ തന്നെ ജോസ് കെ എം മാണി ആണെങ്കിലും അവരൊക്കെ പാർട്ടിയുടെ മന്ത്രിമാരായിട്ട് ആ പാർട്ടിയെ നയിച്ചവരാണ്. അങ്ങനെ നയിക്കാൻ പറ്റാത്ത ഒരാളിപ്പോ ജോസ് കെ മാണിയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഭരണപക്ഷത്ത് കേട്ടോ, ഭരണപക്ഷത്ത് അപ്പൊ ജോസ് കെ മാണിയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവിടെ മന്ത്രിയായിരിക്കുന്ന ഒരാൾ വേറെയാണ്. അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പില് ഏഹ് മറ്റേ കേരള കോൺഗ്രസിന് കിട്ടുന്ന സീറ്റുകള് അതുപോലെ ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പം അത് ഏത് രീതിയിലാണ് ഈ അവനവന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വെപ്രാളം അവിടെ ഉണ്ട്. അല്ലെങ്കിൽ ജോസ് കെ മാണിയുടെ ഒരു സ്വാധീനം കേരള കോൺഗ്രസിൽ നഷ്ടപ്പെട്ടെന്ന് നമുക്ക് കരുതേണ്ടി വരും. കാരണം കെ എം മാണിയുടെ മകന്റെ മകൻ നയിക്കുന്ന ജോസ് കെ മാണിയുടെ പാർട്ടിയില് രണ്ട് അഭിപ്രായം വന്നു എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം കേരള കോൺഗ്രസിൽ വ്യത്യസ്ത അഭിപ്രായ ഉള്ള നേതാക്കൾ വന്നു എന്നുള്ളതാണ്. അത് ജനാധിപത്യം എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം കെ എം മാണി ഇരിക്കുമ്പോ പി ജെ ജോസഫും ടി എം ജേക്കബും ബാലകൃഷ്ണപിള്ളയൊക്കെയാണ് എതിർപ്പ് ഉന്നയിച്ചത്. ഇവിടെ നോക്കൂ, റോഷി അഗസ്റ്റിനെ അത് ഉന്നയിക്കുമ്പോൾ താരതമ്യേന ജൂനിയേഴ്സ് ആയിട്ടുള്ളവരാണ് ജോസ് കെ മാണിയും റോഷി അഗസ്റ്റിനും ഒക്കെ. അപ്പോൾ അവിടെ അവർക്കിടയിൽ അഭിപ്രായ ഭിന്നത വരുന്ന വന്നത് എന്തുകൊണ്ടാണ്? തുടരും എന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് എന്തുകൊണ്ടാണ്? അപ്പൊ ചർച്ച നടന്നിട്ടുണ്ട്. അപ്പൊ ചർച്ചയിൽ ഞങ്ങൾ ഇല്ല എന്ന് പറയുമ്പോൾ അതൊരു അവസാന ഒരു തീരുമാനമാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം കഴിഞ്ഞ തവണ L D F L D എഫിലേക്ക് ചേരാൻ നേരം ഞാൻ കേട്ടതാണ്, അതായത് യു ഡി എഫില് വിടാനായിട്ട് ഈ റോഷി അഗസ്റ്റിനൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ കേട്ടിരുന്നത്. അപ്പൊ അന്ന് ജോസ് കെ മാണിക്കായിരുന്നു താല്പര്യം. കാരണം എന്താണ്? ആ ജോസ് കെ മാണിയുടെ ഒരു താല്പര്യം ഉണ്ടായിരുന്നു, പാലയിൽ ജയിക്കുക, മന്ത്രിയാവുക എന്നുള്ളത്. പക്ഷെ ഇത്തവണ അത് അത് മാറി, എന്നിട്ട് അഗസ്റ്റിലേക്ക് എത്തി. അപ്പൊ അങ്ങനെ വരുമ്പോൾ ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉറച്ച സീറ്റ് കിട്ടുക, മന്ത്രിയാവുക, അഞ്ചു വർഷത്തേക്ക് പാർട്ടിയെ വളർത്തുക, അതൊരു വലിയ കാര്യം, അതൊരു നിസ്സാര കാര്യമായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. കാരണം പാർട്ടി ചെയർമാന്റെ കാര്യമല്ലേ.
അത് മാത്രമല്ല ശ്രീ ബൽദേവ്, ഈ ജോസ് കെ മാണിയുടെ ഇപ്പോഴത്തെ
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.